ഇതെന്തോന്നാണ്? ഇവനെന്താ വല്ല മായാജാല മാന്ത്രിക വിദ്യ കൈവശം വെച്ച വല്ല മാന്ത്രിക മായാജാലക്കാരനോ? ഇതെന്ത് സംഭവം എന്താണെന്ന്?
പട്ടികവർഗ വികസന വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച സംഗീത പരിപാടിയിൽ എത്തിയത് അനിയന്ത്രിതമായ ജനക്കൂട്ടമാണ്. പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 15ഓളം പേർക്കാണ് പരിക്കേറ്റത്.
നമ്മൾ സഹകരിക്കാത്തിടത്തോളം, നമ്മൾ പറഞ്ഞ 6 മണിയായിട്ടും നമ്മളിപ്പോഴും തുടങ്ങാത്തതും 6:20ആയി. ഈ ക്രൗഡ് കൺട്രോളിലാണെന്ന് പോകണമെങ്കിൽ നിങ്ങൾ പുറകിലേക്ക് നീങ്ങുക.
ഉച്ചയോടെ തന്നെ കോട്ടമൈതാനം നിറഞ്ഞു കവിഞ്ഞിരുന്നു. തിരക്ക് നിയന്ത്രണാതീതമായതോടെ വേടന്റെ വരവും വൈകി. 6 മണിക്ക് നിശ്ചയിച്ച പരിപാടിക്ക് വേടനെത്തിയത് 8 മണിയോടെ. ആവേശ കൊടുമുടിയേറ്റി ആദ്യ പാട്ട്. പിന്നാലെ കാണികൾ തമ്മിൽ ഉന്തും തള്ളും. തിക്കും തിരക്കും കൂടിയതോടെ ബാരിക്കേഡുകൾ തകർന്നു. ഒന്നിലധികം തവണ പരിപാടി നിർത്തിവെച്ചു. നിരവധി തവണ പോലീസ് ലാത്തി വീശി.
സിസ്റ്റത്തിന്റെ മേത്തൊക്കെ കയറി ഭയങ്കര മോശമാണ്. ചെയ്യല ചെയ്യല ചെയ്യല, പ്ലീസ് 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 പ്ലീസ്, പാടട്ടെ ഞാൻ, പ്ലീസ് ചെയ്യലടാ മക്കളെ, പ്ലീസ്. കണ്ണാറ അതിന് വേണ്ടുന്നത്.
ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ സംഘാടകർക്കെതിരെ പോലീസ് ലാത്തി വീശിയതും പോലീസിന്റെ ലാത്തി വാങ്ങി സംഘാടകർ കാണികളെ അടിച്ചതും സംഘർഷത്തിനിടയാക്കി. 2000 പേർക്ക് മാത്രം ഉൾക്കൊള്ളാവുന്ന മൈതാനിയിലേക്ക് എത്തിയത് പതിനായിരങ്ങൾ. ആളുകളെ നിയന്ത്രിക്കാൻ സംവിധാനമൊരുക്കാത്തതും സൗജന്യ പ്രവേശനം നൽകിയതും വീഴ്ചയെന്നാണ് ആക്ഷേപം. മതിയായ പോലീസും സ്ഥലത്തില്ലായിരുന്നു.
അത് വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും ബ്രേക്ക് കിട്ടും. പ്ലീസ് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, പ്ലീസ് പ്ലീസ്.
തിരക്കും ക്രമസമാധാന പ്രശ്നങ്ങളും നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ 3 പാട്ട് മാത്രം പാടിയ ശേഷം വേടൻ വേദി വിട്ടു.
ഒരിക്കലും തല്ലാൻ ഞാൻ പാടില്ല, എന്നെ പാടാൻ അനുവദിക്കുന്നില്ല ഇവര്. പ്ലീസ്, നിങ്ങൾ തല്ലാണെങ്കിൽ നിങ്ങൾ പാടാൻ അനുവദിക്കില്ലെന്നേ. ദയവ് ചെയ്ത് എന്താ പ്ലീസ്.
എന്താ ഇത് സംഭവം? ഈ ചങ്ങാതി, ഇയാൾക്ക് എന്തെങ്കിലും, ഇയാള് ശരിക്കും ആരാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചങ്ങാതിക്ക് വല്ല മായാജാലം ഉണ്ടോ? എവിടെ വരുന്നുണ്ടോ അവിടെ ജനലക്ഷങ്ങളാണ്, ജനപ്രവാഹമാണ്, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, വേടനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സദസ്സ്, ഒരു വേദി ഇന്ന് കേരളത്തിലില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം വേടൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വെറുതെ വന്ന് നിന്നാ മതി. എന്തെങ്കിലും മൈക്കേലും ഞാൻ സൗണ്ട് ടെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അപ്പൊ ആർപ്പ് വിളി, മിണ്ടി ആർപ്പ് വിളി. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ചങ്ങാതി പോലെ മായാജാലം, എന്ത് മായാജാലാണ് കാണിക്കുന്നത്? ഒരേ ഒരു മായാജാലമുള്ളൂ, ഒരേ ഒരു മായാജാലം, സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ, ശബ്ദമില്ലാത്തവന്റെ ശബ്ദം, സാധാരണക്കാരന്റെ രാഷ്ട്രീയം, അതാണ് വേടൻ. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും, ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ BJPക്കോ ആർക്കും കഴിയാത്തത്ര ഒരു ക്രൗഡ്, അവരൊരു മഹാസമ്മേളനം വിളിച്ചാൽ പോലും വരാത്ത, അവർക്ക് ഒപ്പിക്കാൻ കഴിയാത്ത ക്രൗഡ്.
അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് സാധിക്കാത്ത, ഇവിടുത്തെ സ്റ്റേറ്റിന് സാധിക്കാത്ത ഒരു ചലനം സമൂഹത്തിനിടയിലെ കുട്ടികളെയൊക്കെ സ്വാധീനിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ലഹരി ലഹരിയുടെ വഴിയെ പോകട്ടെ, അദ്ദേഹത്തിന്റെ ആശയം ഒരുക്കി ആ 100% സത്യമായിട്ടുള്ള ആശയം, വരേണ്യബോധത്തിനെതിരായിട്ടുള്ള ആശയത്തെ ഞങ്ങൾ 100% ഞങ്ങൾ പിന്തുണയ്ക്കും. പിന്നെ ഇതൊരു എന്താ പറയണ്ടേ, ഇതൊരു സെലക്റ്റീവായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതിനേക്കാളും കഞ്ചാവും MDMAയും സിനിമാ മേഖലയിൽ ഇവിടെ ഒഴുക്കിയ മനുഷ്യരെ പോലീസിന് നന്നായിട്ട് അറിയാം, ആരാണെന്ന് അറിയാം. അവരുടെ പുറകെ ഒരിക്കലും പോലീസ് പോകത്തില്ല. ഇപ്പം ഒന്നും പോകണ്ട. ഇപ്പൊ ഷൈൻ ടോം ചാക്കോനെ ആദ്യം പിടിച്ചപ്പം കോടതിയിലെത്തിയപ്പം അതിനകത്ത് അദ്ദേഹത്തിന്റെ ആ ഷൈനിന്റെ മെഡിക്കൽ എടുത്തിട്ടില്ല. ഇതൊരു തഹസിൽദാർ, ഒരു മജിസ്ട്രേറ്റ് ആണ് പോയിട്ട് ഇതിന്റെ അളവെടുക്കേണ്ടത്. മജിസ്ട്രേറ്റ് പോയിട്ട് അളവെടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഷൈൻ ടോം ചാക്കോ ആദ്യത്തെ കേസിൽ സുഖമായിട്ട് രക്ഷപ്പെട്ടു പോവാണ്.
വളരെ കുറഞ്ഞ 2 ദിവസം കൊണ്ട്, 2 ദിവസമായിട്ടേ ഉള്ളൂ അനൗൺസ് ചെയ്തിട്ട് പാലക്കാടുള്ള പ്രോഗ്രാം. ഒരുപാട് മുന്നേ അനൗൺസ് ചെയ്തൊന്നുമല്ല. പക്ഷെ ജനങ്ങള് എന്താ പറയാ, ഇപ്പൊ പരാതി പറയുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നുകയാണ്. ഈ ഒരു ചെറുപ്പക്കാരന്റെ പുറകിൽ ഇത്രയും അധികം ജനങ്ങൾ, ഇത്രയും അധികം യങ്ങേഴ്സ്, നമ്മൾ പറയുന്നത് പോലെ നമ്മൾ കളിയാക്കി പറയുന്ന ആ ഒരു 2K kids ഈ ചങ്ങാതിയുടെ പുറകിൽ ഇത്രയും അണിനിരക്കുന്നുണ്ടെങ്കിൽ അതിനെയല്ലേ ഈ യഥാർത്ഥത്തിൽ ആ ഒരു ജനപിന്തുണയെയല്ലേ ഇവിടെ ഈ ഒരു RSSനെ പോലെയുള്ള വർഗീയ കക്ഷികൾ ഭയക്കുന്നത്? നിരന്തരം വേടനെ വേട്ടയാടുന്നതിന്റെ ഒരേ ഒരു ഉദാഹരണം. ഒരുപാട് പാട്ടുകാരുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ കടന്നാക്രമിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അവരൊന്നും നേരിടാത്ത രീതിയിൽ വേടനെ ഇപ്പൊ കേസരിയുടെ മുഖ്യ പത്രാധിപനൊക്കെ നിരന്തരം ഇപ്പൊ ജനം TV-യിലൊക്കെ ആക്രോശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴും വേടന് ജനപിന്തുണ ഏറുക എന്നല്ല ഇപ്പൊ പറയുന്ന സൗജന്യ ടിക്കറ്റ് വെച്ചത് പ്രശ്നമായത്. കാരണം ക്യാഷ്, ഇനിയിപ്പോ ക്യാഷ് മേടിച്ച് ഇനിയിപ്പോ ഇത് വലിയൊരു ബിസിനസ് ആക്കി മാറ്റേണ്ടിയിരിക്കും. കാരണം ഓരോ ആൾക്ക് ടിക്കറ്റിന്റെ റേറ്റ് കൂട്ടുക, അപ്പൊ റേറ്റ് കൂട്ടുന്നതിനനുസരിച്ച് ആളുകൾ ഒരുപക്ഷെ, പക്ഷെ അത് ക്യാഷ് ഉള്ളവന് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരു പരിപാടിയായി പോകും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. പക്ഷെ നമുക്ക് നിയന്ത്രിക്കണ്ടേ? ഇപ്പൊ 15ഓളം ആളുകൾക്ക് പരിക്കെന്നാ പറയുന്നത്, കുഴഞ്ഞു വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ നമുക്കിത് നിയന്ത്രിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് വലിയ ഒരു വേദി ഉണ്ടാക്കാനോ വലിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാനും അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊന്നും നമ്മളുടെ നാട്ടിലില്ല. അത് ഇപ്പൊ ഇന്നലെ തന്നെ അതിനു മുമ്പ് ഉണ്ടായ സംഗമത്തിൽ വേടൻ പറയുകയുണ്ടായി, ഇതിനു വേണ്ട നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലം കേരളത്തിലില്ല. അത് അപ്പൊ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ ഇപ്പോ, ടിക്കറ്റ് വെക്കുക, ടിക്കറ്റിന് റേറ്റ് കൂട്ടുക, അപ്പൊ അതിനനുസരിച്ചുള്ള ആളുകൾ വരും. അപ്പൊ അതിനനുസരിച്ചുള്ള ആളുകൾ വരുമ്പോൾ അത്രയും അപകടം നമുക്ക് ഒഴിവാകും. അല്ലാതെ അപകടം നമ്മൾ വിളിച്ചു വരുത്താൻ പാടില്ലല്ലോ. ഇന്നലെ വേടന്റെ ഓരോ വാക്കുകളും കേട്ടോ, എനിക്ക് പേടിയാവുന്നുണ്ട്. വേടൻ പറയാം, എനിക്ക് പേടിയാവുന്നുണ്ട് മക്കളെ, എനിക്ക് പേടിയാവുന്നുണ്ട്. കാരണം അങ്ങനെ തേനീച്ചക്കൂട്ടം പോലെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ജനങ്ങള്, തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത് കണ്ടിട്ട് വേടൻ പറഞ്ഞു എനിക്ക് പേടി. 3 പാട്ട് പാടിയിട്ട് ആൾ സ്ഥലം വിട്ടു എന്ന് പറയുന്നത്. കാരണം കൂടുതൽ അവിടെ നിന്ന് വയലൻസ് പാട്ടുകൾ, വയലൻസ് രീതിയിലുള്ള, അഥവാ പച്ചർച്ചയിൽ മണ്ണ് പറ്റിയ തുന്നിക്കൂട്ടാൻ പറ്റൂല, ആ പാട്ടൊന്നും അവിടെ പാടിയിട്ടില്ല, അതൊക്കെ പാടിക്കഴിഞ്ഞാൽ തീർന്നു. അപ്പൊ വല്ലാത്തൊരു അത്ഭുത പ്രതിഭാസമാണ്, വല്ലാത്തൊരു മനുഷ്യനാണ്. എനിക്കൊന്ന് ഇത്രത്തോളം വേടനോളം ഒരോളം ഉണ്ടാക്കാൻ കേരളക്കരയിൽ മറ്റൊരാൾക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി, മോഹൻലാൽ, എത്ര ആളുകൾ, എത്ര വലിയ വലിയ നടന്മാരുണ്ട്. അവർക്കൊന്നും ഒരുപക്ഷെ ഇതുപോലൊരു ഓളം ഉണ്ടാക്കാൻ ഈ അടുത്ത കാലത്തൊന്നും എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഞാൻ ഇപ്പൊ എനിക്ക് 10-38 വയസ്സായി, ഇത്രയും കാലത്തിനിടക്ക് ഞാൻ കണ്ടിട്ടില്ല ഇത്ര വേടൻ വരുന്നുണ്ട്. വേടന് അദ്ദേഹത്തിന്റെ പാട്ടുകൾ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ 5 വർഷത്തിനുള്ളിൽ ഒരുപാട് പാട്ടെഴുതിയ മഹാനൊന്നല്ല. ഞാൻ നോക്കുമ്പോൾ വളരെ വിരലിലെണ്ണാവുന്ന പാട്ടുകൾ, ഒരു വർഷത്തിൽ 2 പാട്ട് പോലും ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഈ സെയിം കവിതകൾ തന്നെയാണ് എല്ലാ വേദിയിലും അദ്ദേഹം പാടുന്നത്, സെയിം കാര്യം. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടിനെയാണ്, സാധാരണക്കാരന് മനസ്സിലാവുന്ന പച്ചയായ ആ മനുഷ്യനെയാണ് ആളുകൾ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഇറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ്, അഥവാ മറ്റേ ഞാൻ പാടാനല്ല പറയാനല്ല, ആ പാട്ട്, ആ വരികളൊക്കെ വരുന്നത്, നീർ നിലങ്ങളിൽ അടിമയാര് ഉടമയാര്, ആ പാട്ട് വരുന്നത് ഒന്ന്. പിന്നെ രണ്ടാമത്തത് പിന്നെ വാ വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം തീയായിടാം, അത്. പിന്നെ തെരുവിന്റെ സന്തതി, അത് നല്ല രസമുള്ള വരികളുണ്ട് അതിൽ. അതിൽ നല്ല രസമുള്ള വരികളുണ്ട്. അതിലാണ് എച്ചിൽ പാത്രം കഴുകിയ കൈകൾ, ആ കൈകൾ കൊണ്ട് ഞാൻ എഴുതിയ വരികളെല്ലാം തീയ്, ഇരി കരിമ്പ് പോലെ മധുരിക്കലിട വേടനെഴുതും വരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരുപാട് നല്ല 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 രസമുള്ള വരികളുണ്ട്. വിശദീകരിക്കുന്നില്ല. പിന്നെ സോഷ്യൽ ക്രിമിനൽ, പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കാമുകിയെ കുറിച്ച് എഴുതിയ ആ ഒരു പാട്ട്. പിന്നെ അതിനിടയ്ക്ക് ഭൂമി ഭൂമി ഞാൻ വാഴുന്നിടം അനുദിനം നരകമായി മാറുന്നിടം. പിന്നെ അതുപോലെ ഇപ്പോൾ ആറെണ്ണായില്ലേ, ഇനി അതിൽ ഒരു രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്യാണ്ടാവും. അല്ലാതെ ഒരുപാട് പാട്ടുകളൊന്നും എഴുതിയിട്ടില്ല. പിന്നെ മറ്റേത് കരയല്ലേ നെഞ്ച് കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, ആ പാട്ട്. പക്ഷേ ഒരുപാട് പാട്ടുകൾ എഴുതിയ എത്രയോ ആളുകൾ തിരിഞ്ഞു നോക്കാതെ, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാതെ ഇവിടെ ഉണ്ട് മാസം മാസം പാട്ടുകൾ എഴുതുന്ന ആളുകൾ. പിന്നെ നമ്മുടെ മെയിൻ പാട്ട് മറ്റേ കുതന്ത്രം, മറ്റേ ഫിലിമിലെ. അങ്ങനെ എന്തുകൊണ്ടോ ജനങ്ങൾക്ക് ഇഷ്ടമാണ് അവനെ, അവൻ്റെ സംസാരം, അവൻ്റെ കെയറിങ്ങും അവൻ്റെ ആ പെർഫോമൻസും, സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ ആ കാണികളോടുള്ള ആ ഒരു സംസാരവും, വല്ലാത്തൊരു മനുഷ്യനല്ലേ. വേടനിലെ മനുഷ്യനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ കണ്ടില്ലേ, വേടൻ വരുമ്പോൾ വണ്ടിയിൽ നിന്ന് പോലും ഇറങ്ങാൻ കഴിയുന്നില്ല, അമ്മാതിരി ക്രൗഡ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
See, Palakkad, ഇനി വെറും 2 മിനിറ്റ് മാത്രം. Palakkad, here comes your boy, here comes your brother, here comes your son, the one and only Vedan. Energy കുറയുന്നു, come on, Vedan. Count down ചെയ്യാൻ പോവാണ്. നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വേടനെ welcome ചെയ്യണം. Here we go. 3, 2, 1. Come on. വേടന്റെ സ്റ്റേജിലേക്ക് കയറാനുള്ള സ്പേസ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം.
So Vedan is here for the Rebel of Voice.
ജനത്തിരക്ക്, ആരാധകരുടെ തിരക്ക്, സ്നേഹിക്കുന്ന ആളുകളുടെ തിരക്ക്, ഇതിന് മാത്രം ഞാൻ ചിന്തിച്ചു പോയി, ഇതിന് മാത്രം ഈ ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ. എന്ത് ഈ വേടനെ എന്തെങ്കിലും ഇവർക്ക് കൊടുത്തിട്ടാണോ? വേടൻ ഞാൻ പറഞ്ഞില്ലേ, ഈ 5 വർഷമായി വേടൻ ഈ പരിപാടി തുടങ്ങിയിട്ട് 5 വർഷത്തിനുള്ളിൽ 10 പാട്ട് പോലും എഴുതിയിട്ടില്ല. അഥവാ ഒരു വർഷത്തിൽ ഒരു പാട്ട് പോലും എഴുതിയിട്ടില്ല. ഒരുപാട് പാട്ടുകൾ എഴുതിയ മാപ്പിളപ്പാട്ടും മറ്റേ ഡബ്സിയെ പോലെയൊക്കെയുള്ള എത്രയോ ആളുകളുണ്ട്. അവരൊന്നും തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത സമയത്താണ് ഈ വളരെ അപ്പൊ ഇദ്ദേഹത്തിന്റെ നിലപാടിനെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്, ഇദ്ദേഹത്തിന്റെ വാചകങ്ങളെയാണ്, വാക്കുകളെയാണ്, ഇദ്ദേഹത്തിന്റെ കെയറിങ്ങിനെയാണ്, ഇദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള സമീപനത്തിനെയാണ്, നിലപാടിനെയാണ്, സാധാരണക്കാരന് മനസ്സിലാവുന്ന രാഷ്ട്രീയത്തെയാണ്. അത് ആ ഒരേ ഒരു കാരണമുള്ളൂ. അല്ല ഒരുപാട് പിന്നെ ഇദ്ദേഹം എഴുതിയ പാട്ടുകൾ വളരെ കുറവാണെങ്കിലും ആ പാട്ടുകളെല്ലാം തീ, എഴുതിയതെല്ലാം തീ. വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ പല എച്ചിൽ പാത്രം കഴുകിയ കൈകള്, ആ കൈകൾ കൊണ്ട് എഴുതിയതെല്ലാം തീ, എല്ലാം തീ. വേടന്റെ വരികൾ തന്നെയാണ് വേടനെ ഇത്ര വലിയ, വളരെ ചുരുങ്ങിയ കവിതകളെങ്കിലും ആ കവിതകൾക്കുള്ളിലെ തീ, കെടാ തീ തന്നെയാണ് ഇത്ര വലിയ ആരാധക വൃന്ദമുണ്ടാക്കിയത്. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരമായവൻ വീണ്ടും പിറക്കും, എലിയെങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ പോരാടി ജയിക്കും. പാര് മുഴുവനും എതിരെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും. ദത്തുപുത്രനാ തെരുവിന്റെ രുചി അറിഞ്ഞിട്ടില്ലമ്മയുടെ മാറിന്റെ. അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, അദ്ദേഹം പറഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് എഴുതിയ വരികളാണ്. തെരുവിന്റെ മോൻ ഞാൻ തെരുവിന്റെ മോൻ, പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ, ഞാൻ ജനിച്ചപ്പോ കൂടെ ജനിച്ചത് പാട്ടുകള്, ആ പാട്ടുകളെല്ലാം മറച്ചു വെച്ച് പശിയടക്കുവാൻ ചെയ്തത് പല വേട്ടകള്, പല ജോലികൾ ചെയ്തു. എച്ചിൽ പാത്രം കഴുകിയ കൈകള്, ആ എച്ചിൽ പാത്രം കഴുകിയ കൈകൾ കൊണ്ട് എഴുതിയ വരികളെല്ലാം തീയുകള്, തെരുവിലുറങ്ങിയ നാളുകള്, വേട്ടയാടിയ ഓർമ്മകള്, ഓർമ്മകളെ ഓർമ്മകളെ തിരിച്ചു വരല്ലേ തിരിച്ചു വരല്ലേ. അദ്ദേഹത്തിന്റെ പാട്ട് ഓർക്കുന്നില്ലേ? ഓർമ്മകളെ ഓർമ്മകളെ. പക്ഷേ നമ്മൾ സ്പീഡിൽ വേണം പാടി പോകുമ്പോൾ ഇതിന്റെ അർത്ഥം ശരിക്കും ക്യാച്ച് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. തെരുവിലുറങ്ങിയ ഓർമ്മകൾ, പല വേട്ടയാട്ടിയ ഓർമ്മകൾ, ആ ഓർമ്മകളോട് തിരിച്ചു വരല്ലേ എന്നാ പറയുന്നത്. നിഴല് പോലും കൂടെയില്ലാതെ തനിച്ചു നിന്നൊരു കാലം ഉണ്ടായിരുന്നു. കരുണ കൊതിച്ച കുഞ്ഞു മനസ്സ് ഇരുമ്പ് പോലെ മാറി. എന്നിട്ട് അദ്ദേഹത്തിനെ കുറിച്ച്, വേടനെ കുറിച്ചാ പറയുന്നത്, ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മധുരിക്കില്ലട വേടനെഴുതും വരി. അത്ര വലിയ മധുരമൊന്നും ഉണ്ടാവില്ല RSSകാർക്കും. അതുപോലെ ജാതീയത ഇപ്പോഴും വേണം, ഞങ്ങൾ തമ്പ്രാക്കന്മാരും നിങ്ങൾ അടിമകളുമാണെന്ന് ആഗ്രഹിക്കുന്നവർക്കൊന്നും അത്ര മധുരം ഉണ്ടാവില്ല. അതാണ് വേടൻ പറയുന്നത്, കരിമ്പ് പോലെ മധുരിക്കില്ലട വേടനെഴുതും വഴി. തീച്ചൂളയിൽ നിന്ന് ഉയർന്നു വന്ന തീയാണ് അവൻ. ബൈ.